അസ്സലാമു അലൈക്കും. ഞാൻ ഇന്നിവിടെ ഒരു ഷാർജ ജ്യൂസും ഉണ്ടപ്പൊരി കേട്ടോ, ബോണ്ട എന്നൊക്കെ പറയും. അപ്പോൾ അതും രണ്ട് വിധം ജ്യൂസും ബോണ്ടയുമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണേ. ഇതുവരെ എൻ്റെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks.
നമുക്കിന്നിവിടെ കുറച്ച് കാരക്ക ഞാൻ ഈ വെള്ളത്തിലിട്ടിട്ടുണ്ട്. ഒരു 5-6 കാരക്ക കേട്ടോ. അത് കാരക്കില്ലെങ്കിലും ഇതിന് കുഴപ്പമില്ല കേട്ടോ. നമ്മൾ ഷാർജ ജ്യൂസാണ് അടിക്കണത്. ഞാൻ കാരക്ക ഒന്നും കൂടി ടേസ്റ്റ് ഉണ്ടാകാൻ വേണ്ടി കണ്ട് ഞാൻ വളരെ ഗുണമുള്ളതാണല്ലോ, ബ്ലഡ് ഉണ്ടാകാൻ, കാൽസ്യം ഉണ്ടാകാൻ ഒരുപാട് ഗുണമേന്മയുള്ളതാണ് കാരക്ക. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് കുറച്ച് കാരക്കയും വെള്ളത്തിലിട്ടിട്ടുണ്ട്, കുറച്ച് കിസ്മിസ് കേട്ടോ, അണ്ടിപ്പരിപ്പ്. ഇത് ഞാൻ തൊലിയുള്ള അണ്ടിപ്പരിപ്പാണ്, അതാണ് ഇതിന് കളർ ചേഞ്ച് വന്നത് കേട്ടോ. അത് തൊലി കൊടുക്കനെ ഞാൻ ഇട്ടതാണ്, കുറച്ചും കൂടി വിറ്റാമിൻസ് കിട്ടാൻ വേണ്ടി.
ഞാൻ ഈ അണ്ടിപ്പരിപ്പാണ് ഇതിൽ കുതിർത്താനിട്ടത് കേട്ടോ. ഇത് തൊലിയുള്ള അണ്ടിപ്പരിപ്പ്, അത് നമുക്ക് വറുത്ത് വരുന്നതാണ്. ഏത് അണ്ടിപ്പരിപ്പും നമുക്ക് ഫ്രഷ് മറ്റേത് ഇട്ടാലാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. ഇത് വറുത്തത് നമ്മൾ വെറുതെ കഴിക്കാനുള്ളത്. ഞാനിപ്പോൾ ഇതിവിടെ ഉണ്ടായപ്പോൾ ഇതാണ് ഇട്ടിട്ടുള്ളത്. ഇത് ഞാൻ വെള്ളത്തിൽ കുതിർത്താട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് വെറുതെ കഴിക്കാൻ തന്നെ തൊലി പൊളിച്ച് കഴിക്കാൻ വലിയ നല്ല ടേസ്റ്റാണ്. എത്ര ഗ്ലാസ് നമുക്ക് ജ്യൂസ് വേണ്ട വെച്ചാൽ അതിനനുസരിച്ച് നമ്മൾ വെള്ളത്തിലിടണം കേട്ടോ.
അതുപോലെ ഇത് വെള്ളത്തിലിട്ട് അതുപോലെ പാല്, ബൂസ്റ്റ്, ഇത്രയും നേന്ത്രപ്പഴം, പഞ്ചസാര, ഇത്രയും ചേരുവകളാണ് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇതിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു മിക്സിയിലെ ജാറിലേക്ക് കാരക്ക ഇട്ട് കൊടുക്കുന്നുണ്ട്.
2 ടേബിൾ സ്പൂൺ ബൂസ്റ്റ് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നേന്ത്രപ്പഴം നമ്മൾ ഇത് നമുക്ക് റോബസ്റ്റ് പഴം ഒക്കെ ഉണ്ടെങ്കിൽ വളരെ ബെറ്ററാണ് ഒന്നും കൂടി. നേന്ത്രപ്പഴം നമുക്ക് എത്രത്തോളം വേണ്ടതെന്ന് വെച്ചാൽ അത്ര ഇട്ടാൽ മതി. കൂടുതൽ താല്പര്യമില്ലാത്തവർ കൂടുതൽ ഇടേണ്ട ആവശ്യമില്ല. ഞാനിപ്പോൾ ഒരു ഒന്നര ഒരു പഴം ഫുള്ളും അതിനൊരു പഴത്തിൻ്റെ പകുതി ഇടുന്നുണ്ട്. നമുക്ക് കുറച്ചൊക്കെ ജ്യൂസ് 2-3 ആളുകൾക്കൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് നേന്ത്രപ്പഴമൊക്കെ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഞാനിപ്പോൾ ഒരു 1.5 നേന്ത്രപ്പഴമൊക്കെ അത്യാവശ്യം ഇട്ടിട്ടുണ്ട് കേട്ടോ. കുറച്ച് അത്യാവശ്യം വലിപ്പമല്ലേ. പഞ്ചസാര 2 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് മധുരം എത്രത്തോളം വേണ്ടതെന്ന് വെച്ചാൽ കാരക്ക പഴക്ക മധുരമുള്ളതാണ്, അപ്പോൾ ആവശ്യത്തിനുള്ള ഇട്ട് കൊടുക്കുക.
പാല് നമുക്ക് എത്ര ഗ്ലാസ് വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് ഒഴിച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു 250 ഗ്രാം പാല് നമ്മൾ കടയിൽ നിന്ന് കൊണ്ടുതന്നെ പാലാണ് കേട്ടോ. 250-300 ഗ്രാമോളം പാലൊഴിച്ച് കൊടുത്തിട്ടുണ്ട്.
നമുക്കിത് മിക്സി അടിച്ചെടുക്കാം. അപ്പം നമ്മുടെ ജ്യൂസൊക്കെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് കുടിക്കാൻ പോവുക കേട്ടോ. ഇതൊരു ഈ ഗ്ലാസ് അതിന് 3 ഗ്ലാസിൻ്റെ അടുത്ത് ജ്യൂസ് ഉണ്ട് കേട്ടോ. അടിച്ച് കഴിഞ്ഞപ്പോൾ നല്ല അടിപൊളി ജ്യൂസാണ്.
ഈ ജ്യൂസിൻ്റെ കട്ടി എന്ന് പറയുന്നത് ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, നല്ലതുപോലെ കട്ടിയുള്ള ജ്യൂസാണ്. ഇത് നമ്മുടെ മക്കൾക്കൊക്കെ കൊടുത്താൽ നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇതാണ് ഷാർജ ജ്യൂസ് എന്ന് പറയുന്നത്. നമുക്ക് കടയിൽ നിന്നൊക്കെ ഇങ്ങനെ പലതും വെച്ചടിച്ചിട്ട് തന്നെയാണ് അവർ ഷാർജ ജ്യൂസ് എറിഞ്ഞ് തരുന്നത്. അപ്പോൾ നല്ല നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇതിന് കുടിച്ചാൽ കുടിച്ചെന്നുണ്ടാവും. നല്ല കുറുകിയ ജ്യൂസാണ്. നമ്മളെ ക്ഷീണമുള്ള കുട്ടികൾക്ക് വലിയവർക്കൊക്കെ ഇതൊരു ഗ്ലാസ് അങ്ങോട്ട് വിശന്ന് വരുന്ന നേരത്തൊക്കെ കൊടുത്താണ്ടല്ലോ നല്ല അടിപൊളി ടേസ്റ്റ് വികാരം, നല്ല ഉന്മേഷവും ഉഷാറും ഒക്കെ കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതേപോലെ ഒന്ന് ജ്യൂസ് അടിച്ച്, ഇത് നമുക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും ബൂസ്റ്റും നേന്ത്രപ്പഴം മതി, അത് മാത്രം വെച്ച് പാലും വെച്ച് അടിച്ചാൽ മതി. ഒരു ഗ്ലാസ് മാത്രം മതിയെങ്കിൽ പഴം കുറച്ച് കൊടുക്കണം. അണ്ടിപ്പരിപ്പെല്ലാം ചേരുവകളും കുറച്ച് കുറക്കുക. നല്ല അടിപൊളി ടേസ്റ്റുള്ള ജ്യൂസാണ്. നിങ്ങളെല്ലാവരും ഇതൊന്ന് അടിച്ച് കുടിച്ച് നോക്കൂ. അപ്പോൾ നമ്മുടെ ഷാർജ ജ്യൂസൊക്കെ റെഡി ആയിട്ടുണ്ട്. ഞാനിനി നമ്മൾ ബോണ്ട ഉണ്ട ഉണ്ടല്ലേ, നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ കഴിക്കണ ഉണ്ടയാണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അതിൻ്റെ ചേരുവകൾ പറയാം. ഏകദേശം ഇത് 200 ഗ്രാം മൈദപ്പൊടി ആട്ടയുടെ പൊടിയാണ് കേട്ടോ. ഇതിന് 2 കപ്പ് പൊടിയാണ് ഞാൻ എടുക്കുന്നത്. എന്നിട്ട് ഇത് വെച്ചിട്ടാണ് നമ്മൾ ഈ ഉണ്ട ഉണ്ടാക്കുന്നത്. ഏകദേശം ഇത് ഒരു 400 ഗ്രാം 350 ഗ്രാമൊക്കെ ഉണ്ടാവും. നമുക്ക് കറക്റ്റ് അളവ് നമ്മൾ കടയിൽ നിന്ന് തൂക്കുന്നത് പോലെ കിട്ടില്ലല്ലോ.
നമ്മൾ ഒരു 4 ടേബിൾ സ്പൂണ് പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. പഞ്ചസാര കൂടുതൽ മധുരം വേണ്ടവർക്ക് കൂടുതൽ മധുരം ചേർത്തേണ്ടതാണ്. ഞാനിപ്പോൾ 4 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ 2 ഏലക്കായും ഒരു 1/4 ടീസ്പൂണ് ചെറിയ ജീരകവും ഞാൻ ഈ മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നമുക്കൊരു ഫേവറിന് വേണ്ടിയിട്ടാണ്, താല്പര്യമില്ലെങ്കിൽ ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി വളരെ കുറച്ച് ഉപ്പ് ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് കേട്ടോ. ഇതിലേക്ക് ഞാൻ ഒരു അര ടീസ്പൂൺ ഇട്ട്, അര ടീസ്പൂൺ പറഞ്ഞാൽ ചെറിയ ടീസ്പൂണാണ്, വളരെ കുറച്ച് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉപ്പ് നമ്മൾ ഈ മിക്സിയിൽ പൊടിച്ച ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഈ പഞ്ചസാരയും ഈ ഏലക്ക പൊടിച്ചതൊക്കെ കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പൊടിച്ച് വെച്ച ഏലക്കായ, പഞ്ചസാര, ചെറിയ ജീരകമൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ മിക്സിയുടെ ജാറിൽ തന്നെ 2 മൈസൂർ പഴവും അരച്ചെടുക്കാൻ പോവാണ് കേട്ടോ. ഞാനിപ്പോൾ ഒരു 3 മൈസൂർ പഴം എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ഈ മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കാൻ പോവാണ്. വെല്ലം ഒന്ന് ചതച്ചാൽ മതി. ഇനി കൈ കൊണ്ട് കുഴച്ച് ഇടേണ്ടവർക്ക് അങ്ങനെ ഇടാവുന്നതാണ്. ഞാനിത് ഇതിൽ അരച്ചെടുത്തിട്ട് ഇനി ഇത് നമ്മൾ ഈ മാവിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ പോവാണ്. നമ്മൾ ഇതൊന്ന് ജസ്റ്റ് ഇളക്കി കൊടുക്കണം. നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഞാൻ ഇപ്പോൾ നമ്മൾ ഈ കപ്പിന് 2 കപ്പാണ് മാവെടുത്തത്, പൊടിയെടുത്തത്. അതിൻ്റെ നേർ പകുതി വെള്ളം പിന്നെ കുഴച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ.
നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കൊടുക്കണം. ഇത് കറക്റ്റ് വെള്ളം തന്നെ ആയിരിക്കും, എന്നാലും കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചങ്ങാണ്ടാണ് ഇത് കുഴച്ചെടുക്കാൻ നല്ലത്.
അപ്പോൾ നമ്മൾ ഇത് നല്ലതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇത് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മളെ മാവൊക്കെ ഒരു കറക്റ്റ് വെള്ളമാണിത് കേട്ടോ. നമ്മൾ 2 കപ്പ് പൊടിയിലേക്ക് അര കപ്പ് വെള്ളം, കറക്റ്റ് വെള്ളമാണ് അത്. നമ്മൾ പൊടി ഏറുകയോ കുറയുകയോ ചെയ്താൽ കറക്റ്റായിരിക്കില്ല. അപ്പോൾ നമ്മളിത് നല്ലതുപോലെ കുഴച്ചെടുത്തിട്ട് ഇങ്ങനെ ഇവിടെ റെസ്റ്റ് ചെയ്യാൻ കുറച്ച് സമയം മൂടി വെക്കണം കേട്ടോ. കുറച്ചധികം സമയം വെച്ച് കരുതി കുഴപ്പമൊന്നുമില്ല, നല്ലപോലെ മാവ് റെഡിയായി കിട്ടും. നല്ലപോലെ നമ്മൾ മാവ് കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിത് ഒന്ന് കുറച്ച് സമയം മൂടി വെക്കാൻ പോവാണ്. എന്നിട്ട് നമ്മളൊരു അരമണിക്കൂറോ മുക്കാൽ മണിക്കൂറൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഇത് നമ്മൾ ബോളെടുത്ത് ഉണ്ടാക്കി ചുടുന്നത്. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിരിക്കും. അപ്പോൾ നമ്മളിങ്ങനെ ഒന്ന് ജസ്റ്റ് മൂടി വെക്കാൻ പോവാ കേട്ടോ. നമ്മുടെ മാവൊക്കെ ഒരു മണിക്കൂറൊക്കെ ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അരമണിക്കൂറിലേറെ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ മൂടിയൊക്കെ എടുത്ത് ഇനി ഇത് ഉരുളയാക്കാൻ പോവുക കേട്ടോ. നമ്മൾ കുറച്ച് വെള്ളം എടുക്കുക. എന്നിട്ട് അതിൽ കൈ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കൈ നനച്ച് കൊടുക്കുക. അതല്ലെങ്കിൽ മാവ് ഒട്ടിപ്പിടിക്കും. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്നും കൂടി നമ്മൾ ഒന്ന് കുഴച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ.
നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട് നമ്മളെ മാവ്. അപ്പോൾ ഞാൻ എണ്ണയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എണ്ണയൊക്കെ ഞാൻ ചൂടാവാൻ വെച്ചിട്ടുണ്ട് ചട്ടിയിൽ. അപ്പം നമ്മളിങ്ങനെ ഉരുട്ടി ഉരുള എത്രത്തോളം ആദ്യം നമ്മളൊരു ഉരുളയാക്കി വെക്കാൻ പോവാണ്. എന്നിട്ട് എത്രത്തോളം വലുതാണ് വേണ്ടത് വെച്ചാൽ അത്രത്തോളം വലുത് ഓരോരുത്തർക്ക് ആക്കാവുന്നതാണ്. ഞാനിപ്പോൾ ആദ്യം ചെറിയൊരു ഉരുളയാക്കി ഒന്ന് പിന്നെ എടുത്ത് പൊരിച്ചെടുത്തിട്ട് നോക്കിയിട്ട് നമ്മൾ എല്ലാം ചുട്ടെടുക്കുക കേട്ടോ. നമ്മൾ ജസ്റ്റ് ഈ പാത്രത്തിൽ കുറച്ച് എണ്ണയാക്കി കൊടുക്കുന്നുണ്ട്. എന്താ വെച്ചാൽ ഇത് നമ്മൾ ഈ മാവ് ഇങ്ങനെ ബോളാക്കി വെക്കുമ്പോൾ നമ്മൾ അപ്പക്കപ്പളെ ഉരുട്ടി ഇങ്ങനെ ഇടുകയാണെങ്കിൽ അങ്ങനെയും പറ്റും. ഞാനിപ്പോൾ ഇത് ഇങ്ങനെ ഈ പാത്രത്തിൽ വെക്കാൻ വേണ്ടിയാണ് കേട്ടോ, പെട്ടെന്ന് നമുക്ക് ആയി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ചെറിയ ഉണ്ടയാണ് ഉണ്ടാക്കിയത് കേട്ടോ. നല്ല വലുതൊന്നും ഉണ്ടാക്കണില്ല, നമുക്ക് ഉള്ളു വേവായില്ലെങ്കിലോ എന്നൊരു പേടിയുണ്ട്. അപ്പോൾ നോക്കിയിട്ട് നമ്മൾ ചെയ്യുക. വളരെ കുറച്ചുള്ളൂ, ഞങ്ങൾ 3 പേരാണ് വീട്ടിലുള്ളപ്പോൾ. അപ്പോൾ ഞങ്ങൾക്ക് കുറച്ചുണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ. നിങ്ങൾ കൂടുതൽ പേരുണ്ടെങ്കിൽ കൂടുതൽ മാവ് എടുക്കുക, മാവ് കുഴച്ച് വെക്കുക. എല്ലാ ചേരുവകളും ഇതേപോലെ കൂട്ടേണ്ടതാണ് കേട്ടോ. ഞാനിപ്പോൾ ചെറിയൊരു ബോളിട്ട് കൊടുക്കുക കേട്ടോ, ഇതായിട്ടുണ്ടോ നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഒന്ന് നമ്മൾ പരീക്ഷിച്ച് നോക്കിയതിന് ശേഷം വേണം പിന്നെ നമ്മൾ വലുതൊന്ന് ചുട്ടെടുക്കാൻ കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ വെളിച്ചെണ്ണയിലാണ് ചുട്ടെടുക്കുന്നത്. നമുക്ക് ഓയിലുള്ളവർക്ക് ഓയിലിൽ ചുടാവുന്നതാണ്. എൻ്റെ അടുത്തിപ്പോൾ നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഉരുട്ടിക്കൊണ്ട് തന്നെ ഇതിട്ട് കഴിഞ്ഞാൽ എന്നാൽ അത് ഉരുള ഷേപ്പിലാവുള്ളൂ കേട്ടോ. ഒന്നിങ്ങനെ നല്ലൊരു മിനുസമുള്ള ഒരു ഉണ്ട രൂപത്തിൽ ആവുള്ളൂ. ഫ്ലെയിം നമ്മൾ നല്ലതുപോലെ ഇട്ട് ഫുള്ളിലിട്ട് കൊടുക്കരുത്. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ പുറമേ വേവാവും ചെയ്യും, ഉള്ളു വേവുമില്ല. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇത് ചുട്ടെടുത്തതിന് ശേഷമാണ് വലിയ ബോളാക്കി ചുട്ടെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല ഉണ്ടയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഞാനിതാ ഇപ്പോൾ വലുത് ഒന്നിട്ടിട്ടുണ്ട്. അത് ജസ്റ്റ് ഒന്ന് ആയതിന് ശേഷം നമ്മൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഉരുട്ടി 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 കൊടുക്കണം കേട്ടോ. അപ്പോഴുള്ളൂ ഇത് ആ ഉണ്ടയുടെ ഷേപ്പിൽ നമുക്ക് മിനുസമായി കിട്ടും കേട്ടോ. ഫ്ലെയിം ഫുള്ളിലിട്ട് കൊടുക്കരുതേ, അങ്ങനെ ആയാൽ ഉള്ളു വേവൂല, പുറമേ വേവും ചെയ്യും. ഞാനിപ്പോൾ സിമ്മിലിട്ട് കൊടുത്തിട്ടാണ്. എണ്ണ നല്ലതുപോലെ ചൂടായതിന് ശേഷം നമ്മൾ ഫ്ലെയിം കുറച്ച് കൊടുത്തേക്കാണ്. അപ്പം ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി കൊടുത്താലുള്ളൂ ശരിക്ക് വേവായി കിട്ടും കേട്ടോ.
ഇത് രണ്ടെണ്ണം മൂന്നെണ്ണമൊക്കെ ഇട്ട് ചുട്ടെടുക്കാം. ഞാനിപ്പോൾ ഓരോന്ന് ചുട്ടെടുക്കുകയാണ്. നമുക്ക് ജസ്റ്റ് പേടിക്കേണ്ട ആവശ്യമില്ല, രണ്ടെണ്ണമൊക്കെ ഇതിലിടാൻ പറ്റും. നമ്മളിങ്ങനെ എല്ലാ ഭാഗവും ഇങ്ങനെ തിരിച്ചിട്ട് കൊടുക്കണം കേട്ടോ, എന്നാലുള്ളൂ ഇത് വേവായി കിട്ടുക. ഞാൻ അടുത്ത ബോൾ ഇട്ട് കൊടുക്കാൻ പോണേ. നമ്മളിത് പൊരിയുന്നതിന് മുമ്പ് തന്നെ ഇങ്ങനെ ഇങ്ങനെ ജസ്റ്റ് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഉണ്ടയുടെ ഷേപ്പിൽ നല്ലതുപോലെ റൗണ്ടായി കിട്ടുള്ളൂ. ഒന്ന് ജസ്റ്റ് ഒന്നായി കഴിഞ്ഞതിന് ശേഷം നമ്മുടെ രണ്ടാമത്തെ ഉണ്ടയും റെഡി ആയിട്ടുണ്ട്. ഇതെടുക്കാൻ പോവാ കേട്ടോ. തീയൊക്കെ നല്ലപോലെ കുറച്ചിട്ടുണ്ട്. ഉണ്ട നല്ല കറുത്തിരിക്കുമല്ലോ, നല്ല ഉരുണ്ടും കൊണ്ടായിട്ട്
നമ്മൾ എണ്ണയിലേക്ക് ഇടുമ്പോൾ ജസ്റ്റ് കൈ കൊണ്ടൊന്ന് ഉരുട്ടിങ്ങനെ ഇട്ട് കൊടുക്കണം കേട്ടോ, റൗണ്ടായി കിട്ടാനാണ്.
പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു കടിയാണ് കേട്ടോ. നമുക്ക് താല്പര്യമുള്ളവർക്ക് ഇഷ്ടമുള്ളവർക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാനും പറ്റും. ഗോതമ്പ് പൊടി കേടുമില്ല, നല്ലൊരു സ്നാക്സാണ്. ഇതിൽ തേങ്ങ കൊത്തി ഇട്ട് വറുത്തിട്ടാൽ നല്ല ടേസ്റ്റായിരിക്കും. ഞാനിപ്പോൾ എനിക്ക് സമയമില്ലാത്ത കാരണം തേങ്ങയൊന്നും കൊത്തിയിട്ടിട്ടില്ല. തേങ്ങയൊക്കെ കൊത്തിയിട്ടാൽ നല്ല രുചിയായിരിക്കും കടിക്കുമ്പോൾ. ഇത് നമ്മൾ ഹോട്ടലിൽ നിന്ന് നമ്മൾ വാങ്ങുന്ന ആ രീതിയിലാണ് ഞാൻ ചുട്ടിട്ടുള്ളത് കേട്ടോ.
അപ്പം നമ്മുടെ ബോണ്ടൊക്കെ റെഡി ആയിട്ടുണ്ട്. എല്ലാം ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട്. നല്ലതുപോലെ ശരിയായിട്ടുണ്ട്. ഉണ്ട എന്ന് പറയും, ബോണ്ട എന്ന് പറയും. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നമുക്കൊരു കുഴപ്പമില്ലാത്ത കടിയാണ്. ഇതിൽ എണ്ണയൊന്നും അധികം കുടിക്കൂല. വലിയവർക്കും കുട്ടികൾക്കും ഒരേപോലെ കഴിക്കാൻ പറ്റും. നല്ല ടേസ്റ്റുള്ള രുചിയാണ്. ഞാനുണ്ടാക്കിയ ബോണ്ട അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. വലുതും ചെറുതൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ ഇതിൽ. കാരണം ചെറുതൊന്നും ഉണ്ടാക്കിയിട്ട് നമുക്ക് വേവായതോ എല്ലാം ഉള്ളൊക്കെ ശരിയായിട്ടുണ്ടോ നോക്കിയിട്ട് വേണം വലുതുണ്ടാക്കാൻ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ.
നല്ലൊരു വീഡിയോയും നല്ലൊരു റെസിപ്പിയൊക്കെയുമായി നമുക്ക് വീണ്ടും വരാം. നിങ്ങളുടെ മക്കൾക്ക് വളരെ ഗുണപ്പെടുന്ന ഒരു ഷാർജ ജ്യൂസാണ് ഞാൻ എല്ലാവർക്കും നമുക്കും മക്കൾക്കൊക്കെ ഉന്മേഷവും ഉഷാറൊക്കെ കൂട്ടാൻ ബ്ലഡും കാൽസ്യമൊക്കെ കൂടാൻ പറ്റിയ നല്ല ഷാർജ ജ്യൂസാണ് ഞാൻ അടിച്ച് വെച്ചത്. നിങ്ങളെല്ലാവരും ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കൊണ്ടി. ഇതിൻ്റെ ഈ ബോണ്ടയുടെ ഉള്ളൊക്കെ നല്ലപോലെ വേവായിട്ടുണ്ട്, ഒരു കുഴപ്പം പറ്റിയിട്ടില്ല. അപ്പോൾ നമുക്ക് വീണ്ടും നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം ഇൻഷാ അല്ലാ. Thanks for watching.